അങ്ങനെ ഇതാ നല്ല മഴ കേട്ടോ. മഴ ഒരു അരമണിക്കൂറായി മഴ നന്നായിട്ട് പെയ്യാൻ തുടങ്ങിയിട്ട്. എന്തായാലും ഈ ഒരു മഴയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഇടപ്പള്ളിച്ചിറ കുളത്തിൽ ഒന്ന് നീന്തി കുളിക്കണം. അപ്പം അതിനുള്ള ഒരു ഉത്സാഹത്തിലാണ് ഇപ്പോൾ. അങ്ങനെ വീഡിയോയുടെ ആദ്യം പറഞ്ഞിട്ടില്ലേ ഇടപ്പള്ളിച്ചിറ കുളത്തിൽ കുളിക്കാൻ വരികയാണ്. അപ്പോൾ കുളത്തിൽ കുളിക്കണ വലിയ കാര്യമാണോ എന്നൊക്കെ ആദ്യം ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇടപ്പള്ളിച്ചിറ കുളത്തിൽ കുളിക്കുമ്പോൾ ഇടപ്പള്ളിച്ചിറ കുളവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ദാ ഇതൊക്കെയാണ് ആ കാര്യങ്ങൾ. അപ്പം ഞങ്ങളുടെ പതിനാലാം വാർഡ് ഇടപ്പള്ളിച്ചിറ കുളത്തിൽ നമ്മുടെ മെമ്പർ ഡോക്ടർ അജേഷ് മനോഹർ ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം അതും കൂടെ ഈ വീഡിയോയിൽ ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെ നമ്മുടെ ഈ ഒരു നാട്ടുകാർക്കും അല്ലെങ്കിൽ പിറവം മുനിസിപ്പാലിറ്റിയിലുള്ള എല്ലാവർക്കും വന്ന് ഈ ഒരു വൈകുന്നേരങ്ങളിലോ അല്ലെങ്കിൽ അതിരാവിലെയോ വന്നൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ നമുക്കൊന്ന് കസരത്തൊക്കെ ചെയ്യാം, നല്ല രീതിയിൽ വ്യായാമങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഒരു സെറ്റപ്പൊക്കെ ഇവിടെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ വെച്ചിരിക്കുന്ന ഓപ്പൺ ജിമ്മ് ഓരോന്നിലും ഒന്ന് കയറി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. വാ, നമ്മുടെ ഈ ഒരു ഓപ്പൺ ജിമ്മിലെ ഇത് കുട്ടികൾക്കായിട്ടുള്ള കുറച്ച് സെറ്റപ്പ് കാര്യങ്ങളുണ്ട്. രണ്ടെണ്ണം കുട്ടികൾക്കായിട്ടുള്ളുണ്ട്. ഒന്ന് ദാ ആ കാണുന്നതും ഒന്ന് ദാ ഇവിടെ. ഓർമ്മ ഓർമ്മ. അപ്പൊ നമ്മൾ ഈ ഒരു ഓപ്പൺ ജിമ്മിലെ കുറച്ച് കാര്യങ്ങളാട്ടോ ഇപ്പൊ കാണിച്ചേക്കണേ. അപ്പോൾ എന്തായാലും ഇതിന്റെ ഉദ്ഘാടനം വരുന്നതേ ഉള്ളൂ. ഉദ്ഘാടനം കഴിഞ്ഞ് എല്ലാവർക്കും വന്ന് ലാവിഷായിട്ട് ഇവിടെ വന്ന് എൻജോയ് ചെയ്യാം. ഓപ്പൺ ജിമ്മിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയൊരു കടയും കൂടെ ഉണ്ട് കേട്ടോ. ആ കാണിക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ ഇടപ്പള്ളിച്ചിറ കുളത്തിന്റെ അടുത്തുള്ള ചെറിയ ചെറിയൊരു കട. അപ്പൊ ഇവിടെ നമ്മുടെ വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാലേ പിള്ളേർക്കൊക്കെ കഴിക്കാനുള്ള ലേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം കുടിക്കാനുള്ള സോഡയും അങ്ങനെയുള്ള ചെറിയ ചെറിയ ഐറ്റംസുകളൊക്കെ ഉണ്ട്.
പിന്നെ കുറച്ച് ചെറിയ നമ്മൾ സംസാരിക്കുന്നതൊക്കെ ഉണ്ട്. കണ്ടു.
ഇതാ അപ്പൊ അങ്ങോട്ട് കൊടുക്കട്ടെ. അപ്പം ഞങ്ങളുടെ ഇടപ്പള്ളിച്ചിറ കുളം കേട്ടോ ദാ ഈ കാണുന്നത്. അപ്പം മുനിസിപ്പാലിറ്റി റിനോവേറ്റ് ചെയ്ത ഈ ഒരു കുളം എത്ര മനോഹരമാണെന്ന് നോക്കി. അപ്പോൾ ഈ റിനോവേറ്റ് ചെയ്ത കുളം പണ്ട് എങ്ങനെയുണ്ടെന്ന് അറിയാമോ? അപ്പോൾ ഈ ഒരു വീഡിയോയുടെ കൂടെ ഞാൻ ആ പഴയ കുളത്തിന്റെ വീഡിയോ ചേർക്കുന്നതായിരിക്കും. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ടു നോക്ക്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇടപ്പള്ളിച്ചിറ കുളം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇപ്പുറം മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള പാലച്ചോടിന് ഇപ്പുറമുള്ള നമ്മുടെ കാക്കൂർ റോഡാണ് ഇടപ്പള്ളിച്ചിറ എന്നുള്ളൊരു സ്ഥലമുണ്ട്. അപ്പോൾ ആ സ്ഥലത്തെ ഒരു റിനോവേറ്റ് ചെയ്ത നല്ലൊരു കുളമാണ്. അപ്പോൾ അതാ വൈകുന്നേരം വരെയുള്ള വിഷ്വൽസ് ആട്ടോ ഇപ്പം നിങ്ങൾ കണ്ടേ. ഇനി നമുക്ക് രാത്രിയിലും കൂടെയുള്ള വിഷ്വൽസും കൂടെ ഒന്ന് കാണാം. നല്ല ലൈറ്റിംഗ് ഒക്കെ ആയിട്ടുള്ള നല്ല മനോഹരമായി നിൽക്കുന്ന നമ്മുടെ ഇടപ്പള്ളിച്ചിറ കുളം, അതും കൂടെ ഒന്ന് കാണാം. നമ്മൾ പറഞ്ഞില്ലേ, രാത്രിയിൽ നല്ല ലൈറ്റിംഗ് ആയിട്ട് നമ്മുടെ കുളം എങ്ങനെ ഇരിക്കും നോക്കാന്ന്. ദാ ഈ കാണുന്നതാണ് നമ്മുടെ ഇടപ്പള്ളിച്ചിറ കുളം. ഫുൾ ലൈറ്റിങ്ങിൽ വളരെ ഭംഗിയായിട്ട് അതിസുന്ദരിയായിട്ട് നിൽക്കുന്ന കാഴ്ചയാണ്. കുളത്തിന്റെ തീരത്തുള്ള ഓപ്പൺ ജിം ഉണ്ടല്ലോ, ആദ്യം കാണിച്ച പോലെ തന്നെ എല്ലാവർക്കും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇവിടെ വന്ന് നല്ല രീതിയിൽ നീന്തി കുളിക്കാൻ പറ്റും. അങ്ങനെ അങ്ങനെ ധാരാളം എക്സ്പീരിയൻസ് ചെയ്യാവുന്ന കുറേ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ എല്ലാവരും വരിക, ആനന്ദിക്കുക, സന്തോഷിക്കുക. Okay, bye.